ഹലോ ഗൈസ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കൃഷി വീഡിയോ ആണ്. എന്നുവെച്ചാൽ എപ്പോഴും നമുക്കിത് കിട്ടണം. ഒരാഴ്ച 2 വട്ടം മിനിമം കിട്ടുന്നൊരു, മിനിമം അല്ല, അത് കിട്ടുന്നൊരു കൃഷിയെക്കുറിച്ചാണ്. അത് ഏത് കൃഷിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇല്ല. അപ്പോൾ ആ കൃഷിയെക്കുറിച്ചുള്ള കാര്യങ്ങളും ആ കൃഷി എങ്ങനെയാണ് വളർത്തുന്നതെന്നൊക്കെയുള്ള വീഡിയോ ആണ്. ഇവിടെ വന്നപ്പോൾ വേണ്ട, വെള്ളം മൊത്തം വെള്ളം. ഞാൻ കുടിക്കാൻ പോവാണ് ഗൈസ്.
ഗൈസ്.
കണ്ട കണ്ട കണ്ട. ഹലോ ഗൈസ്, നമ്മളിന്ന് പറയാൻ പോകുന്നത് ഒരാഴ്ചയിൽ 2 ദിവസം നമുക്ക് വിളവെടുക്കാൻ പറ്റുന്ന ഒരു കൃഷിയെക്കുറിച്ചാണ്. ഏത് കൃഷിയാണെന്ന് മനസ്സിലായോ? ഞാൻ കാണിച്ചു തരാം. വെറ്റ കൃഷി. ഈ കൃഷിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ആഴ്ചയിൽ 2 ദിവസം നമുക്ക് വിളവെടുക്കാൻ പറ്റും. പിന്നെ ഈ ഭയങ്കര ഔഷധ ഗുണമാണ്. 1 ഇയറായിട്ട് നടത്തും. അതിന് മുമ്പ് ഉണ്ടായിരുന്നു, പിന്നെ നിർത്തിയിട്ട് ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. പിന്നെ കുറേ വട്ടം അങ്ങനെ നിർത്തിയും കേട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ കാണുമ്പോൾ വിചാരിക്കും ഇത് മൊത്തം വെറ്റിലയാണ്. അല്ല, ഇത് ഇലയും വെറ്റിലയുമാണ്. ഈ ഡാർക്ക് കളറിലിരിക്കുന്നത്, കുറച്ച് ഡാർക്കായിട്ടുള്ളത് ഇല, ഇച്ചിരി വെളുത്തിട്ടിരിക്കുന്നത്, ഇച്ചിരി ലൈറ്റായിട്ടിരിക്കുന്നത് വെറ്റയും കൂടെയാണ്. പിന്നെ ഇതിനൊരു കുറേ വളം ആവശ്യമാണ്, വെള്ളം ആവശ്യമുണ്ട്. നല്ലോണം വെള്ളം എടുക്കുന്നൊരു ചെടിയാണിത്. പിന്നെ ഇതിന് നല്ലോണം തണൽ ആവശ്യമുണ്ട്. കണ്ടോ, ഇവിടെ ഇട്ടേക്കുന്നത് കണ്ടോ, വെള്ളം കുറേ ഇവിടെ ഈ കണ്ടോ, അതാണ് ഇതിൻ്റെ. പിന്നെ ഇതിൻ്റെ കുറേ സവിശേഷങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് പിന്നെ പറയാം. ഇത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ നോക്കാം. ഇപ്പം നിങ്ങൾക്ക് ഇതിപ്പം കറക്റ്റ് അടിച്ചാൽ അതൊക്കെ കുറച്ച് ഡാർക്കായിരിക്കും, വെറ്റില ആകുമ്പോഴും ഇച്ചിരി ഡാർക്കായിരിക്കും. അപ്പോൾ അത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി നോക്കിയാൽ മതി. കണ്ടോ, വെറ്റിലയാക്കുമ്പോൾ വരുന്നില്ല, ശബ്ദം കേൾക്കുന്നില്ല എന്തെങ്കിലും. ബട്ട് ഇതിൻ്റെ ഇല നോക്കുമ്പോൾ എന്താ ഒരു ശബ്ദം കേൾക്കുന്ന കണ്ടില്ലേ? ഈ ശബ്ദം തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും ഏതാണ് വെറ്റ ഏതാണ് ഇല എന്ന്. പിന്നെ പ്രത്യേകത വെച്ചാൽ ഇത് ഒറ്റ ഒരു വിലയായിട്ട് ഏറ്റവും അവസാനമാണ് ഇല വെറ്റില വരുന്നത്. പിന്നെ ഏത് വെറ്റിലയുടെയും തണ്ടിലായിട്ട് ഒരു കുഞ്ഞു വെറ്റില വരുന്നത് കണ്ടോ, ഇത് കണ്ടോ, ഈ സൈഡിൽ വരുന്നുണ്ട്, വളർന്നുണ്ട്. ഇത് കുറച്ചും കൂടെ വളർന്നിട്ടുണ്ട്. അതാണ് ഗൈസ്. ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മൾ കാണിക്കുന്ന സാധനം കണ്ടോ, ഒരു കുഞ്ഞു തണ്ട്. ആ തണ്ട് നമുക്ക് വിസിലായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഒന്ന് കാണിച്ചു തരട്ടെ.
ശബ്ദം കേൾക്കുന്നുണ്ടോ? ഇത് നമുക്കൊരു വിസിലായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഈ സാധനമാണ്. ഇത് നമുക്ക് വിസിലായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഹലോ ഗൈസ്, നമ്മൾ നോക്കാൻ പോകുന്ന പാത്തി എത്ര എണ്ണം ഉണ്ടെന്ന് എൻ്റെ അച്ചാച്ചൻ്റെ പാത്തി എന്ന് വെച്ചാൽ ഓരോ റോ അങ്ങനെ നോക്കിയാൽ മതി. ഫസ്റ്റ് പാത്തിയാണ് ഇത്, ഇത് രണ്ടാമത്തെ പാത്തി, മൂന്നാമത്തെ പാത്തി, നാലാമത്തെ പാത്തി. നാല് പാത്തിയുണ്ട്. ഇത് മൊത്തത്തിൽ ഇപ്പം മൊത്തത്തിൽ എത്ര രൂപ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൊത്തം കൂടെ മറന്നുപോയി. എൻ്റെ കൃഷിക്കാരനെ കണ്ടേ, അതായത് എൻ്റെ അച്ചാച്ചനെ കണ്ടേ. ബാ ഉറുമ്പാണ് ഗൈസ് മൊത്തം. ചാച്ചാ നീ കാണിച്ചേ ചാച്ചാ വീഡിയോ.
വീഡിയോ എടുക്കാൻ പോകുന്നു.
അച്ചാച്ചൻ ഇപ്പോൾ മറ്റേ പൈപ്പ് കേടായത് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹലോ ഗൈസ്, നമ്മൾ നോക്കുമ്പോൾ ഇതിനെങ്ങനെ വെള്ളം തളിക്കണമെന്നാണ് കാണിച്ചു തരാം. വെള്ളം തളിക്കണം കണ്ടോ, ഭയങ്കര വാട്ടർ ആവശ്യമുണ്ടെന്ന് പറഞ്ഞില്ല, അതുകൊണ്ടാണ് ഇത്രയും വെള്ളം ഫോഴ്സിൽ ഇട്ടേക്കുന്നത്. അച്ചാച്ചന് ഹലോ ഗൈസ്, നമ്മൾ നോക്കുമ്പോൾ എങ്ങനെ വെള്ളം തളിക്കുന്നതെന്നാണ്. കണ്ടോ, വെള്ളം തളിക്കുന്നില്ലേ, നമുക്കത് നോക്കിയിട്ട് വരാം. നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ മൊത്തം ഇതാണ്. കണ്ടോ ഗൈസ്, ഇവിടെ മൊത്തം വെള്ളമാണ്. ഇപ്പോൾ മൊത്തം വെള്ളമാണ് ഗൈസ്, അത്രേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ ഇതെങ്ങനെയൊക്കെ ഉണ്ടാക്കാം കൃഷി ചെയ്യുന്നതെന്നൊക്കെ അച്ചാച്ചനെ കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം അടുത്ത വീഡിയോയിൽ. Signing out night. അച്ചാച്ചൻ വെട്ടടിക്ക് വെച്ചേക്കുന്ന കണ്ടോ ഗൈസ്, നോക്കിയേ, കണ്ടോ കണ്ടോ, ഇതിൻ്റെ സൈഡ് വെച്ചിരിക്കുന്ന കുറച്ച് വെട്ടി കണ്ടോ, അത് ഞാൻ അടിക്കുന്നതാണ് ഗൈസ്. അച്ചാച്ചാ, ഒരു അടുക്കെന്ന് പറയുമ്പോൾ എത്ര വെട്ട് കാണണം?
ഒരിടയ്ക്ക് 20 വെറ്റ,
ഇപ്പം എത്ര അടുക്ക് വേണം ഒരു സെറ്റ് ആവണമെങ്കിൽ?
നാലടുക്ക്.
4. ഇതിപ്പോൾ എത്ര അടുക്ക് അച്ചാച്ചൻ വെച്ച്?
അതുകൊണ്ട് നാല് അടുക്ക് വെച്ചിട്ട് നാലടുക്ക് വെച്ച് വെച്ചിട്ട് 3 8 8 8 വെറ്റ.
ഇതിപ്പോൾ എത്ര അടുക്കുണ്ട്? ഇതിപ്പോൾ എത്ര സെറ്റ് ഉണ്ട്? ഇത് ഇപ്പം അച്ചാച്ചൻ അടുക്കി വെച്ചേക്കുന്നേ
അത് 12 കെട്ടുണ്ട്.
12 കെട്ടുണ്ട്. ഇത് കുറേ ഇതുണ്ട്. പിന്നെ ഇനി ഏത് നേരം വെള്ളം തളിക്കണം അല്ലേ അച്ചാച്ചാ?
ആ.
ശരി.